ഞാൻ മാങ്ങ, പഴുത്ത മാങ്ങ പറിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. ഇവിടുത്തെ കുറച്ച് എല്ലാം തീർന്നു, മാങ്ങ എല്ലാം പറിച്ച് തീർന്നു. ഇപ്പോൾ കുറച്ച് മാങ്ങ ഞാനിപ്പോൾ പറിച്ചു. ഞാനിവിടെ വന്നപ്പോഴത്തേക്കൊണ്ട് ഒരു കിളി കരയുന്ന ഒച്ച കേട്ടോ. ഒരു കിളി, അവിടുത്തെ ഒരു പോസ്റ്റിൽ ഒരു കിളി ഇരിപ്പുണ്ട്. ഇതെന്തിനാ അപ്പനും അമ്മയും കൂടിയാ, എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നാളെ ഞാനൊരു വീഡിയോ കാണിച്ചത്. എൻ്റെ ഇവിടെ ഒരു കിളിക്കൂടുണ്ടേ, അതിൻ്റെ അകത്ത് മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങളിരിക്കുക. ഇതിൻ്റെ അകത്ത് കുഞ്ഞുങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇതിൻ്റെ അകത്ത് കാണത്തില്ല. ഇതിൻ്റെ അകത്ത് കുഞ്ഞുങ്ങളുണ്ടോ കിളിയുണ്ടോ നമുക്കൊന്നും അറിയത്തില്ല. ഇത് കണ്ടില്ലേ, പറന്ന് വരുക, എൻ്റെ അടുത്തോട്ട് വരുക. ഇതിൻ്റെ അകത്ത് ഉണ്ട്, മുട്ടയിട്ടിരിക്കുകയാണോ ഒന്നും നമുക്ക് കാണത്തില്ല. കണ്ടോ, അതിങ്ങനെ എന്നെ ഇവിടെ ഒന്നും അടുപ്പിക്കത്തില്ല. ഞാനിങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഓട്ടിക്കും എന്നെ. ആ തള്ളേം തന്തയും കൂടെ ഇതേ രണ്ടുപേരൂടെ ഇരിക്കുന്ന കണ്ടില്ലേ മാവേൽ, രണ്ടുപേരുടെ കാറി ബഹളം വെക്കുക ഞാനങ്ങോട്ട് ചെല്ലുമ്പോൾ. എന്താ അല്ലേ അമ്മയുടെ അപ്പൻ്റെയും കരുതൽ, കുഞ്ഞുങ്ങളെ വേണ്ടിയിട്ടുള്ള കരുതലേ, അടിപൊളി.